Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആയുർവേദ ക്രീമുമായിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു ക്രീമിൻ്റെ ബെനിഫിറ്റ് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ നമുക്കിത് കിട്ടുന്ന റിസൾട്ട് കിട്ടുന്നത് സ്കിൻ ഡിസീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറാനാണ്. അത് അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം എന്താ പറയുക, ഈ കയ്യിലും കാലിലും ഫേസിലൊക്കെ ഈ ഫംഗസ് പോലെ തേമൽ, അതുപോലെ തന്നെ ചെറിയ ചൊറി പോലെയുള്ള കാര്യങ്ങളൊക്കെ വരില്ലേ, അതുണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ചെറിയ മക്കൾക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഫേസിലെ dark spots, pigmentation, fine lines, melasma ഇതൊക്കെ മാറിയിട്ട് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും, അതുപോലെ തന്നെ തേമൽ, പറ്റൽ, ഈ സൊറിയാസിസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാൻ വരെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ക്രീമായിട്ടാണ് വന്നേക്കുന്നത്. ലോങ് ടൈം യൂസ് നമ്മുടെ സൺടാൻ മാറ്റും, പിഗ്മെൻറ്റേഷൻ മാറ്റും, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറ്റും, ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ തന്നെ നമുക്ക് അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടെങ്കിൽ അത് മാറ്റി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു അഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ക്രീമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ വെളുക്കാനൊക്കെ ക്രീം തേച്ചിട്ട് സ്കിൻ ബാരിയറൊക്കെ പോയിട്ടിരിക്കുന്നവരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവരുടെ സ്കിൻ റിപ്പയർ ചെയ്തെടുത്ത് റെജ്യൂനേറ്റ് ആക്കി കൊണ്ടുവരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണ്. ഡെയിലി യൂസ് ചെയ്യണം, നൈറ്റ് ടൈമിൽ വേണം യൂസ് ചെയ്യാൻ. ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യുക. അവരവരുടെ സ്കിൻ ടൈപ്പിന് അനുയോജ്യമായിട്ടുള്ള സൺസ്ക്രീൻ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി സംസാരിച്ച സമയം കളയാതെ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട്. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ വേമ്പാടയാണ്. തവിട്ട് വേമ്പാടയെന്നും ദിനേശവല്ലി എന്നൊക്കെ പറയും. നമുക്ക് അങ്ങാടിക്കടയിൽ മേടിക്കാനായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ പൊടിച്ചെടുത്തതാണ്. മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വാങ്ങുന്ന സമയത്ത് ഇതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഞാൻ അതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ ഷൂട്ടായില്ല കേട്ടോ, അതുകൊണ്ടാണ് എനിക്കത് കറക്റ്റ് കിട്ടാത്തത്. അപ്പോൾ ഞാൻ ജസ്റ്റ് പൊടിച്ചതിന് ശേഷമുള്ളത് എനിക്ക് ഷൂട്ടായി കിട്ടിയിട്ടുള്ളൂ. അതിന് മുന്നുള്ളത് ഞാൻ ജസ്റ്റ് സ്ക്ര സൈഡിലായിട്ട് സ്ക്രീനിൽ ഫോട്ടോ കാണിക്കാം കേട്ടോ. നമുക്ക് അങ്ങാടിക്കടയിൽ പോയി മേടിക്കാനായിട്ട് പറ്റും. അൻപത് ഗ്രാം മേടിച്ചാൽ നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്യാനായിട്ടുണ്ടാവും. അപ്പം തവിട്ട് വേമ്പാട അതല്ലെങ്കിൽ ദിനേശവല്ലി എന്നൊക്കെ പറയും കേട്ടോ. അത് സംസ്കൃത നയമാണ് ദിനേശവല്ലി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് അങ്ങാടിക്കടയിൽ ഈസി ആയിട്ട് കിട്ടും, ഓൺലൈനായിട്ടും ഒക്കെ കിട്ടും. അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കുന്നതാണ് എപ്പോഴും സേഫ് ആയിട്ടുള്ളൊരു വേർഷൻ. പിന്നെ ഓരോ ടൈമിൽ കിട്ടുന്ന വേമ്പാടയ്ക്കും കളർ ചേഞ്ചിലൊക്കെ വ്യത്യാസം വരാം. നമ്മൾ എടുക്കുമ്പോഴും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്തും കളർ വ്യത്യാസങ്ങളൊക്കെ വരാം കേട്ടോ. അത് ആ ഒരു ക്വാളിറ്റിയുടെയൊക്കെ വ്യത്യാസം പോലെയാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഗ്രാമോളം വേമ്പാട പൊടിച്ചെടുത്തത്, ഒരുപാട് പൊടിയണ്ട, ഇതുപോലെ ചെറിയ പീസസാക്കി പൊടിച്ചെടുത്തത് ഒരു ബൗളെടുത്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ എന്നിട്ട് അടുപ്പിൽ വെച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കഷായ രൂപത്തിലാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത വെള്ളത്തിൻ്റെ നാലിലൊന്ന് അല്ലെങ്കിൽ ഒരു ആറിലൊന്ന് പോലും വേണ്ട. നമുക്കിതിനെ വറ്റിച്ച് ഒരു മാക്സിമം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളമാക്കി മാറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഏകദേശം വലിയ ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ഒരു ഇരുപത്തഞ്ച് ഗ്രാം ദിനേശവല്ലി എടുത്തിട്ടുണ്ട്. ഒരുപാട് പൗഡറാക്കി പൊടിക്കേണ്ട, ചെറിയ പീസസ് ആക്കിയിട്ടുള്ളൊരു ക്രഷായിട്ട് എടുത്ത് അതിലേക്ക് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് നല്ലപോലെ തിളപ്പിക്കുക. ടൈം എടുക്കും നന്നായിട്ട്, ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ടൈം എടുക്കും കേട്ടോ. അത് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. പിന്നെ നമുക്ക് പൊടിക്കണമെന്ന് ചോദിച്ചാൽ പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. ഫൈനായിട്ടുള്ള പൗഡറല്ല, ചെറിയൊരു ക്രഷാക്കി എടുക്കുന്നതാണ് നല്ലത്. എസൻസ് എല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊടിക്കണമെന്ന് നിർബന്ധം പറ്റില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷൻ അല്ലാന്നുണ്ടെങ്കിൽ ആ ദിനേശവല്ലി അതുപോലെ തന്നെ ഇടാം. ചെറിയ കട്ടകളായിട്ടായിരിക്കും ഉണ്ടാവുക. അതിങ്ങനെ നമുക്ക് പീൽ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് കൈ കൊണ്ട് തന്നെ ഒടിച്ചിട്ടൊക്കെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മാക്സിമം കൈ കൊണ്ട് ക്രഷ് ചെയ്തിട്ടാലും മതിയാവും കേട്ടോ. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് രണ്ട് മൂന്നൊന്ന് ക്രഷ് കൊടുത്താൽ മതി. അപ്പം തന്നെ ഒന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്കിതുപോലെ ക്രഷായിട്ട് കിട്ടും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള അങ്ങനെ ചെയ്യുക. അതിനുശേഷം നമ്മളിതുപോലെ അടുപ്പിൽ വെച്ച് ഒന്നര ഗ്ലാസ് വെള്ളവും ചേർത്ത് വൺ മന്തിനേക്കുള്ള ക്രീമാണ് തയ്യാറാക്കുന്നത്. ചേർത്ത് ദാ ഇതുപോലെ വറ്റിച്ച് കുറുക്കിയെടുക്കുക. ഞാൻ ഏകദേശം വറ്റിച്ച് കുറിച്ച് മൂ കുറുക്കി മൂന്ന് ടേബിൾ സ്പൂൺ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ദാ ഇത്ര തന്നെ കിട്ടിയിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു കളറെന്ന് പറയാനാണെങ്കിൽ ഒരു ബ്രൗണിഷ് കളറാണ്. നമ്മുടെ ഒരു കോഫിയുടെയൊക്കെ ഒരു ഷെയ്ഡില്ലേ, അത് കോഫി കലക്കി മാതിരി ഇരിക്കും. പക്ഷേ ചില വേമ്പാടയ്ക്ക് കുറേ കൂടി കളറുണ്ടാവും. നല്ലൊരു റെഡിഷ് മെറൂൺ കളറിലായിരിക്കാം ചിലപ്പോൾ കിട്ടുക കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിലും നോർമൽ സ്കിന്നാണെന്നുണ്ടെങ്കിലും മാത്രം ഓയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതല്ലെങ്കിൽ ഈ ഒരു ഓയിലിന് പകരം നിങ്ങൾ റോസ് വാട്ടർ വേണം ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏത് ഓയിൽ വേണമെങ്കിലും ആഡ് ചെയ്യാം. ഈവൻ ഇപ്പം ഞാൻ എടുത്തേക്കുന്ന ആവണക്കെണ്ണയാണ്. ആൽമണ്ട് ഓയിൽ എടുക്കാം, ഒലീവ് ഓയിൽ എടുക്കാം, വെളിച്ചെണ്ണ എടുക്കാം, വിറ്റമിൻ ഇയുടെ ഓയിൽ എടുക്കാം, ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് ഒരു മൂന്നാല് ഡ്രോപ്പ് എസൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു സ്മെല്ലിന് വേണ്ടി, നിർബന്ധമില്ലാത്തതാണ്, ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആഗ്നിയൊക്കെ വരുന്ന സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ടീ ട്രീയോ അല്ലെങ്കിൽ റോസ്മേരി എസൻഷ്യൽ ഓയിലോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു മൂന്നാലഞ്ച് ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള പോലെ തന്നെ ക്രീമിൻ്റെ ബേസിന് വേണ്ടിയിട്ട് അലോവേര ജെല്ലാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അലോവേര ജെല്ല് പറ്റാത്തവരും ഇല്ലാത്തവരും ഫ്ലാക്സീഡ് ജെല്ലെടുക്കാം, ഓറഞ്ച് ജെല്ലെടുക്കാം, ഹിബിസ്കസ് ജെല്ല്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുക്കുംബർ ജെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കാം കേട്ടോ. അതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം എടുത്ത് കൊടുക്കുക, വലിയ മൂന്ന് ടേബിൾ സ്പൂണോളം. ഒരു മന്തിലേക്കുള്ള ക്രീമാണ് തയ്യാറാക്കുന്നത്. നോർമൽ ടെമ്പറേച്ചറിൽ തേർട്ടി ഡേയ്സ് വരെ സൂക്ഷിക്കാം. എന്നാലും എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇച്ചിരി ടൈം എടുക്കും മിക്സ് ചെയ്യാനായിട്ട്, എന്നാലും സാരമില്ല, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു ഗ്ലോയി ഫിനിഷ് ആയിരിക്കും നമുക്ക് ഈ ഒരു ക്രീമിന് തന്നെ ഉണ്ടാവുക. നിങ്ങൾക്ക് ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. ടൈം എടുത്ത് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ തന്നെ സ്റ്റോർ ചെയ്ത് വയ്ക്കുക. ഓരോ തവണ എടുക്കുമ്പോഴും ഹൈജീൻ സൂക്ഷിക്കുക. രാത്രി മാത്രം അപ്ലൈ ചെയ്യുക. പകൽ സമയത്ത് മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അത് മസ്റ്റാണ് കേട്ടോ. ഇനി എങ്ങനെയാണ് ഈ ക്രീം യൂസ് ചെയ്യണതെന്ന് നോക്കാം നമുക്ക്.
നിങ്ങൾ കണ്ടില്ലേ നമ്മളെങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യാനായിട്ട് നൈറ്റ് ടൈമിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. കണ്ടോ, നമ്മൾ നല്ലൊരു എന്താ പറയുക ഒരു ഒരു ബ്ലാക്കും അല്ല മെറൂണും അല്ലാത്തൊരു ഷെയ്ഡിലായിരിക്കും കിട്ടുക. പിന്നെ നമുക്ക് കിട്ടുന്ന വേമ്പാടേര ഒരു ഇതുപോലെ ഇരിക്കും കേട്ടോ. ചിലർക്ക് ഒരു മെറൂണിഷ് കളറിലേക്കൊക്കെ വരാം. ആ ഒരു വേമ്പാടയിൽ നിന്ന് ഇറങ്ങുന്ന കളർ പോലെയാണ് നമുക്ക് ഈ ഒരു ക്രീമും കിട്ടുക. അതുകൊണ്ട് അത് നോക്കാം. അപ്പോൾ നമ്മളൊരു കഷായം ഫോമിലാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഓയിൽ അധികം ചേർത്തിട്ടില്ല. എണ്ണ കാച്ചിയിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ കുറച്ച് എന്താ പറയുക ഓയിലി ആക്കും സ്കിൻ. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിൽ ആ ഒരു മെത്തേഡിൽ ചെയ്യാം. ഓയിലി സ്കിന്നുകാർക്കാണെന്നുണ്ടെങ്കിൽ, കോമ്പിനേഷൻ സ്കിന്നുകാർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. കുറച്ച് ക്രീം എടുത്ത് നമ്മൾ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കിൻ ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ഗ്ലോയിങ് ആവും, നല്ല രീതിയിൽ ഹൈഡ്രേറ്റഡ് ആവുന്നത് നമുക്ക് അറിയാനായിട്ട് പറ്റും. പിന്നെ അലോവേര ജെല്ല് സ്യൂട്ട് ആവാത്തവർക്ക് ഫ്ലാക്സ് സീഡ് ജെല്ല് എടുക്കാം. അതുപോലെ തന്നെ ഓറഞ്ച് ജെല്ലോ കുക്കുംബർ ജെല്ലോ ഒക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. നല്ല അടിപൊളി ഒരു ചേഞ്ച് നിങ്ങൾക്ക് വൺ വീക്കിൽ തന്നെ അറിയാനായിട്ട് പറ്റും. നമ്മുടെ സ്കിന്നിൻ്റെ ബാരിയറൊക്കെ പോയിട്ടിരിക്കുന്നവർക്ക് നല്ലൊരു ക്രീമാണ് കേട്ടോ. സ്കിൻ റിക്കവർ ചെയ്ത് നല്ലപോലെ റെജ്യൂനേറ്റ് ചെയ്ത് വയ്ക്കാനും അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോയി സ്കിൻ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ലോങ് ടൈം യൂസ് മസ്റ്റാണ്. ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസ് ചെയ്യുമ്പോൾ റിങ്കിൾസ് ഒക്കെ കുറച്ച് സ്കിൻ നല്ലപോലെ ഹെൽത്തി ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.